വെൽക്കം ടു എന്നുള്ളതാണ് ഞാൻ ഏറ്റവും അങ്ങേറ്റത്ത് ഇടത്തി വശത്ത് ഏറ്റവും അങ്ങേറ്റത്ത് ഇരിക്കുന്ന സ്വാമിജി സ്വാമി ശിവ അമൃതാനന്ദപുരി അമൃതാനന്ദ മേമഠത്തെ പ്രതിദാനം ചെയ്യുന്നു തൊട്ടിപ്പറത്തിരിക്കുന്ന സ്വാമിജി ബ്രഹ്മപാദാനന്ദ സരസ്വതി അദ്ദേഹം ചെങ്കോട്ടുവണം മഠത്തെ അതിന്റെ ചീഫാണ് തൊത്ത് ഇടതുവിശത്തിരിക്കുന്ന ആള് മാർഗദർശക മണ്ഡലത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ പേര് സർസ്വരൂപാനന്ദ സരസ്വതി ഞാൻ സ്വാമി അയ്യപ്പദാസ് എന്റെ തൊട്ട് വലതുവിശത്തിരിക്കുന്ന ആള് സ്വാമി ഹരിഹരാനന്ദ സരസ്വതി ബോധാനന്ദ കേന്ദ്രം കരമന ശത്ത് ഏറ്റവും വലതുവശത്തിരിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തി മിഷനെ ചൈതന്യം തൊട്ട് പുറയിലിരിക്കുന്നയാള് ഗുരുധർമ്മൻ ജ്ഞാനതപസി അദ്ദേഹം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് തൊട്ടപ്പുറത്തിരിക്കുന്ന ശ്രീജിത് ജ്ഞാനതീ അദ്ദേഹം കോത്തങ്കോട് ശാന്തിഗിരി ആശ്രമത്തെ പ്രവേശിക്കുന്നു എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ഈ പത്രസമ്മേളനത്തിന്റെ വിശദവിവരങ്ങളിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മാർഗദർശക മണ്ഡലത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൽസ്വരൂപാനന്ദ സരസ്വതി സ്വാമികളെ ക്ഷണിക്കുന്നു ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ബഹുമാനത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ് കേരളത്തിലെ എല്ലാ മഠങ്ങളിൽ നിന്നുമുള്ള സന്യാസി വര്യന്മാരെ ഒത്തൊരുമയോടു കൂടി ചേർന്ന് നടത്തുന്ന ഒരു വലിയ സംഭവം അതാണ് ഇപ്പോൾ ഈ വാർത്താ മ്മേളനത്തിന് അടിസ്ഥാനമായിട്ട് നൽകുന്നത് കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓരോ ജില്ലയിലും ഓരോ സമ്മേളനങ്ങൾ നടത്തി ഹിന്ദു നേതൃസമ്മേളനവും ഹൈന്ദവ ജാഗരണ സമ്മേളനവും ഒക്കെ നടത്തി പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധർമ്മ സന്ദേശ യാത്ര കേരളത്തിലെ സന്യാശിവര്യന്മാരുടെ മാത്രം നേതൃത്വത്തില് അതിലെ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെയോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെ യാതൊരു പാർട്ടിസിപ്പേഷനും ഇല്ലാതെ സത്സംഗ സമിതികൾ ആശ്രമങ്ങൾ നാരായണീയ സമിതികൾ അതുപോലെ തന്നെ ഭഗവത്ഗീത സമിതികൾ സൗന്ദര്യലഹരി സമിതികൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സമിതികളും അതുപോലെ തന്നെ സമുദായങ്ങളും ഇങ്ങനെയുള്ളവരെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു ധർമ്മ സന്ദേശ യാത്ര കേരളത്തിൽ സംഭവിക്കുന്നത് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത് വാസവത്തില് നമുക്ക് ആർക്കും തന്നെ ആരുടെ മേലും യാതൊരു നിയന്ത്രണവും ഒരു സാഹചര്യം അച്ഛനമ്മമാർക്ക് കുട്ടികളുടെ മേലും യാതൊരു നിയന്ത്രണവും കിട്ടുന്നില്ല അതുപോലെ തന്നെ ഗുരുക്കന്മാർക്ക് സ്കൂളിലെ അധ്യാപകർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല ഇതിന്റെയൊക്കെ ഫലമായി നമ്മുടെ യുവത്വം വല്ലാത്ത രീതിയിൽ ഒരുതരം അരാജക സ്വഭാവത്തിലേക്ക് അരാജകത്വ അരാജകത്വവാദ സ്വഭാവത്തിലേക്കൊക്കെ നീങ്ങുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട് അതുപോലെ തന്നെ സമാജത്തിനകത്ത് വിശേഷിച്ചും ഹിന്ദു സമാജത്തിനകത്ത് കുടുംബശൈ ശൈഥില്യം അതുപോലെ തന്നെ ആത്മഹത്യാ പ്രവണത ഇതൊക്കെ കൂടുന്ന ഒരു സാഹചര്യം വർദ്ധിക്കുന്നുണ്ട് അതുപോലെ തന്നെ സമൂഹത്തിലെ പല നമ്മളുടെ പൂർവിക നന്മകൾ കേരളത്തിന് വലിയൊരു നന്മയുണ്ടായിരുന്നു ആ നന്മകൾ ഭാഷയുടെയും കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ രൂപത്തിൽ ചില അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു വാസ്തവത്തിലെ കേരള സമൂഹം ജീവിച്ചു പോന്നിരുന്നത് ആ ഒരു അതിർവരമ്പിനകത്ത് ജീവിച്ചിരുന്നു എന്നതിന്റെ പേരിൽ കേരളത്തിന്റെ സമൂഹം കേരളത്തിലെ യുവാക്കള് എങ്ങും എത്താതെ പോയിട്ടില്ല വാസ്തവത്തില് നമ്മുടെ പൂർവ്വകാലത്ത് കുറച്ചുകൂടി മുമ്പ് ഒരു പത്തോ ഇരുപത് വർഷം മുമ്പുള്ള ഒരു കേരളത്തില് വാസ്തവത്തിൽ ലോകത്തിലെ ഏത് ഭാഗത്തും ഏറ്റവും മികച്ച ഡോക്ടർമാര് ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാര് ഇങ്ങനെയൊക്കെ ചെന്നെത്തിയിരുന്നത് കേരളത്തിൽ നിന്നായിരുന്നു അപ്പൊ ആ ഒരു സാഹചര്യം അത് ആ അർവരപ്പിനകത്തു കൂടി പോയിട്ടാണ് സംഭവിച്ചത് അപ്പൊ അതൊരിക്കലും ഏതെങ്കിലും തരത്തിലൊരു പിന്തിരിപ്പൻ സാധനം ആയിരുന്നില്ല എന്നതിന്റെ വ്യക്തമായ ഒരു തെളിവാണ് അപ്പൊ അങ്ങനെയുള്ള മൂല്യങ്ങൾ സംരക്ഷിച്ചത് സമൂഹത്തിൻ്റെ സംസ്കാരം നിലനിൽക്കണം സമൂഹം വഴിപഴിച്ചു പോകാൻ ഇടവരരുത് ഇവിടുത്തെ വ്യവസ്ഥകൾ കൃത്യതയോടുകൂടി നടന്നു പോകണം എന്നൊക്കെയുള്ള നമ്മുടെ പൂർവികരുടെ ചില നിശ്ചയദാർഢ്യങ്ങളുടെ ഫലമായിട്ടാണ് ആ നിശ്ചയദാർഢ്യങ്ങളാണ് ചില മൂല്യങ്ങളായിട്ട് നമ്മുടെ സമൂഹം നിലനിർത്തി പോന്നിരുന്നത് പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള മൂല്യങ്ങളെ മുഴുവൻ അതെന്തോ വലിയ തെറ്റാണ് എന്തോ വർഗീയതയാണ് തുടങ്ങിയ രീതിയിലൊക്കെയുള്ള ചില ചിത്രീകരണങ്ങളൊക്കെ വന്നിട്ട് ഇതിനെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാഷാ സംവിധാനങ്ങൾ പോലും ഭാഷാ വ്യവസ്ഥകൾ അതിന്റെ ബിംബങ്ങൾ പോലും തകർക്കപ്പെടുന്നു അസഭ്യപഥങ്ങള് സാമാന്യവൽക്കരി വൽക്കരിക്കപ്പെടുന്നു അശ്ലീലമായ കാര്യങ്ങൾ സമൂഹത്തിന്റെ പൊതു കാഴ്ചകളായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നു അപ്പൊ ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ നമ്മുടെ കലയും സാഹിത്യവും ഭാഷയും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ ഭക്ഷണരീതിയും ഇതെല്ലാം സമഗ്രമായി ഒരു ആ പഴയ മൂല്യങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കൂടി സംഭവിക്കുക അത് ദുരന്തമാകുന്നത് ഇപ്പോൾ അതിന്റെ ഒരു തുടക്കം നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട് മക്കള് അച്ഛനമ്മമാരെ കൊന്നുകളയുന്ന സാഹചര്യത്തിലേക്ക് അവർ എത്തിയിരിക്കും അതായത് ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് പ്രശുബ്ധമാകുന്ന യുവത്വം അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ആരും അതുകൊണ്ടാണ് അതിന്റെ ഒരു അതി എന്താണ് പ്രസരണത്തിന്റെ ഫലമായിട്ടാണ് ഈ കുടുംബ നമ്മുടെ ഇതിന്റെ അടിസ്ഥാനമായി വർദ്ധിച്ച കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥ വരെ തകരുന്നതിലേക്ക് എത്തിച്ച് എത്തിച്ചു ചേർത്തിരിക്കുന്നത് അപ്പൊ ഇതെല്ലാം വിഷയങ്ങളാക്കിക്കൊണ്ടാണ് സമൂ സമൂഹം കേരള സമൂഹം അവിടെ ഏതെങ്കിലും ഞങ്ങൾ കൃത്യമായിട്ട് സ്പോർട്ട് ചെയ്തിപ്പം മതം തന്നെ വേണം എന്ന നിഷ്കർഷം ഞങ്ങൾക്കില്ലേ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇന്ന മതത്തിൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല ഹിന്ദു സമൂഹം എന്ന് പൊതുവിൽ പറയുമ്പോൾ അത് കേരളത്തിന്റെ ഭൂരിപക്ഷ സമൂഹമായതുകൊണ്ട് കേരളത്തിലെ എല്ലാവർക്കും അത് ബാധകമായിട്ടുള്ളതാണ് കേരളത്തിലെ എല്ലാവർക്കും ഇത് ഈ വിഷയങ്ങൾ എല്ലാ എല്ലാ ജനതയും അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാണ് അതുകൊണ്ട് തന്നെ കേരളത്തിന് മുഴുവൻ ആ മൂല്യങ്ങളിലേക്ക് മടങ്ങുന്നതിനുള്ള ഒരു സന്ദേശമായിട്ടാണ് സന്യാസി വര്യന്മാർ ഈ ഒരു ഉത്തരവാദിത്വപൂർവ്വമായിട്ടുള്ള ഈ ഒരു യാത്രയെ സമീപിക്കുക ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കാനൊന്നും വലിയ താല്പര്യം ഒന്നുമുള്ളവരല്ല മഠത്തിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ട് പഠിപ്പിച്ചോ പഠിച്ചോ ഒക്കെ ഇരിക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ് പക്ഷേ ഇറങ്ങാൻ നിർബന്ധിതരാകുകയാണ് അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഈ ഒരു വലിയ നടപ്പിന് പതിനാല് ദിവസത്തെ വലിയ വിപുലമായ ഒരു മീറ്റിങ്ങുകൾ ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് വലിയ സമ്മേളനത്തിലേക്ക് അത് എത്തിക്കണം പതിനാലാമത്തെ ദിവസവും അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാഥമിക ഒരു കൃത്യമായ ഒരു സംഘാടക സമിതി ഒരു സ്വാഗത സമിതി സംസ്ഥാന സംസ്ഥാനതലത്തില് രൂപീകരിക്കപ്പെടുന്നുണ്ട് അതിന്റെ അധ്യക്ഷനായി ഇതുപോലെ തന്നെ കൃത്യമായും എന്താണ് പൊതുമനസ്സിന്റെ അവിടെയും ഏതെങ്കിലും ഒരു സെക്ഷൻ്റെ അല്ല ഒരു പൊതു കേരളത്തിന്റെ പൊതു മനസ്സ് ആ മനസ്സിന്റെ ഒരു പ്രതീകം എന്ന നിലയിലായിരിക്കും ഇതിൻ്റെ അധ്യക്ഷസ്ഥാനത്ത് വരുന്നത് എല്ലാവരും അതുപോലെ തന്നെ ഈ നമ്മളെല്ലാം കാത്തിരിക്കുന്നത് പോലെ മതേതര സ്വഭാവമുള്ളവർ തന്നെയായിരിക്കും നിഷ്പക്ഷമതികളായിരിക്കും ഈ സ്വാഗത സംഘത്തിലൊക്കെ വരിക അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജൂൺ പതിനൊന്നിന് നാളെ കഴിഞ്ഞ് കബടിയാറ് ഉദയ് പാലസിൽ വെച്ച് ഇതിന്റെ സ്വാഗത സംഘം വൈകുന്നേരം അഞ്ച് മണിക്കാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ആ സ്വാഗത സംഘം ഈ കേരളത്തിൽ മുഴുവനായിട്ട് നടക്കുന്നതായത് കൊണ്ട് കേരളത്തിന്റെ മുഴുവൻ പാർട്ടിസിപ്പേഷൻ ആവശ്യമുള്ളതായതുകൊണ്ട് കൊണ്ട് അതിന് പര്യാപ്തമായ രീതിയിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും അതിന് വേണ്ട പിന്തുണ നൽകി അതിന് വേണ്ട ആവശ്യമായ എല്ലാ സഹകരണവും നൽകി ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ